ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മട്ടൺ വെച്ചുള്ള ഒരു പുലാവാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് കടം മസാലയില്ലേ, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ജീരകം, കുരുമുളക് ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബേ ലീഫും എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ കല്ലിനകത്ത് വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്, അത് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാക്കറ്റ് തൈരും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ആവശ്യമില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ സവാള ഒന്ന് രണ്ട് സവാള അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മട്ടൻ വേവിച്ച് വെച്ചിട്ടുണ്ട് നല്ലതുപോലെ. പിന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ഒരു ചരുവം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഉരുളി പോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗീയും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പുലാവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന കടം മസാലകളില്ലേ, അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളകളില്ലേ, അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാമേ. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതും കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുതിന ഇലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഞാൻ കുറച്ച് മട്ടൻ്റെ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഓപ്ഷണലാണ്. ബിരിയാണി മസാല ഇല്ലെങ്കിൽ നമ്മുടെ ഗരം മസാല ആയാലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ഇല്ലേ, അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ തൈര് കാണിച്ചില്ലായിരുന്നു, തൈര് കുറച്ച് ഹാഫ് എടുത്തിട്ട് നമുക്കതിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മട്ടൺ വെന്ത് കിട്ടിയാൽ നമുക്ക് സിമ്പിളാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുലാവാണ് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ച് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരിയില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് തട്ടി കൊടുക്കാമേ. നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അതിനുശേഷം നമ്മൾ മട്ടൺ വേവിച്ച വെള്ളമില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതാണല്ലോ ഇതിൻ്റെ മെയിൻ ഫ്ലേവർ. അതുകൊണ്ട് ആ വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരി വേവണമല്ലോ, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വറ്റി വരണം. അതായത് ഒരുമാതിരി വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാമേ. എളുപ്പമാണ് കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുലാവാണ്. എരിയൊക്കെ ആവശ്യത്തിന് നിങ്ങളുടെ അനുസരിച്ച് ഇടുക. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ കഴിയും. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. മട്ടൺ വെന്തത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പം ചോറ് വെന്ത് കിട്ടും. എളുപ്പമാണ്, സിമ്പിളാണ് കേട്ടോ. അത് നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.